Is pleasure, boom, she pleasure.
Hello guys, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഫിയർ ഓഫ് the phantom എന്നാണ് നമ്മുടെ ഇന്നത്തെ ഗെയിം. ഈ ഗെയിം എന്ന് വെച്ചാൽ ഗൈസ് ഹോം അലോൺ ഗെയിമാണ്. ഒരു ചെറുക്കനുണ്ട്, ആ ചെറുക്കൻ ആ വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഒരു സിനിമയൊക്കെ ഉണ്ടല്ലോ നമുക്ക് പണ്ട് ഈ ഇംഗ്ലീഷ് സിനിമ ഒരെണ്ണമുണ്ട്, അത് ഹോം അലോൺ എന്ന് തന്നെ അതിൻ്റെ പേരും. അത് 1 2 3 അങ്ങനെ ഒത്തിരി ഉണ്ട്. അതിൽ ഈ ചെറുക്കനെ തട്ടിക്കൊണ്ട് പോകാൻ എങ്ങാണ്ട് കള്ളന്മാർ അവൻ്റെ വീട്ടിൽ കയറുകയും അന്ന് ആ കള്ളന്മാർക്കിട്ട് പണിയൊക്കെ കൊടുക്കുന്ന ഒരു ബുദ്ധിയുള്ള ചെറുക്കനാണ്. പക്ഷേ ഇവൻ അത്ര ബുദ്ധിയൊന്നുമില്ല. ഇവനെ കൊണ്ട് നമ്മളാണെല്ലാം ചെയ്യിക്കുന്നത് ഗൈസ്. ഓക്കെ, ജൂലൈ 12-നൊക്കെയാണ് ഗൈസ് സ്റ്റോറി നടക്കുന്നത്. കുറേ ഉണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് വിട്ട് ഗൈസ്. വെറുതെ എന്തിനെങ്കിലും എന്ത് കൂട്ടും ഗൈസ്. ഇപ്പോൾ ചെറുക്കൻ എഴുന്നേറ്റ് കട്ടിലിൽ നിന്ന് ഉറക്കമായിരുന്നു അവൻ എഴുന്നേറ്റ് ഭയങ്കര ഉറക്കമാണ് ഗൈസ്, ഉറക്കപ്പിച്ചില്ല. ഓഹ്, എന്ത് സൗണ്ടാടേ, എന്ത് സൗണ്ടല്ല ഗൈസ്. ഇത് ഭയങ്കര ഒരു വല്ലാത്ത ഫീലുള്ളൊരു ഗെയിമാണ് ഗൈസ്. ഓക്കെ, ചെറുക്കൻ ഒരു ക്രിസ്ത്യാനിയാണെന്നാണ് തോന്നുന്നത്. യേശുവിൻ്റെ പടമൊക്കെ വീട്ടിലുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം. നമുക്കിതൊന്നും തുറക്കാൻ പറ്റൂല. ഓക്കെ, പോട്ടെ പോട്ടെ, എന്തെങ്കിലും കാണാവോ? ഒന്നും കാണത്തില്ല ഗൈസ്. നമുക്ക് നോക്കാം എന്താണ് ഗെയിമെന്ന് നമുക്കിനി അറിയാം. വെളിയിലത്തെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് ഗൈസ്. വീടൊക്കെ ഒരു വലിയ വീടാണ് കേട്ടോ, രണ്ട് നില വീടാണ്. അപ്പോൾ ക്രൗച്ച് ചെയ്താണ് നമ്മൾ ഈ കർട്ടൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നോക്കുന്നത് ഗൈസ്. ഓക്കെ, നമുക്ക് അമ്മയുടെ മെസ്സേജ് വന്നിട്ടുണ്ട്, നോക്കാം. എന്താണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് വായിച്ചു നോക്കേണ്ട കാര്യമൊന്നുമില്ല ഗൈസ്. ഗൈസ് എന്തുവാ ഇതവൻ്റെ ഫ്രണ്ട് എന്തോ ആണെന്ന് തോന്നുന്നു ഗൈസ്. നമ്മളെ അമ്മ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനെവിടെ ജോലിക്ക് പോയേക്കുവാ, പുള്ളിക്കാരത്തി ഇവിടെ ജോലിക്ക് പോയേക്കുവാണ്, അപ്പം നീ ഒറ്റയ്ക്കേ ഉള്ളൂ കാര്യങ്ങളാണ്. അപ്പോൾ ഈ ചെറുക്കൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനെന്നാ, എനിക്ക് 14 വയസ്സില്ലേ, ഓ ഒരു പുരുഷനായെന്നാണ് തോന്നുന്നത്, 14 വയസ്സില്ലേ എന്നൊക്കെയാണ് പുള്ളിക്കാരനും പറയുന്നത്. കൊച്ചു ചെറുക്കൻ എപ്പോഴാണെന്നറിയത്തില്ല അടി കൊണ്ട് ഉറങ്ങുന്നത്. ഓക്കെ, അത്രയൊക്കെ ഉള്ളൂ അതിൽ ഗൈസ്. നമുക്ക് ഫുഡൊക്കെ ഓർഡർ ചെയ്യാമെന്ന് ചെറുക്കൻ പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അമ്മ പറഞ്ഞു വേണ്ട, വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ അങ്ങ് തിന്നാൽ മതി, നീ ഒത്തിരി ആഡംബരത്തിന് വേണ്ടി ഒന്നും പോകണ്ട അതൊക്കെയാണ് അവരുടെ അമ്മ പറയുന്നത്. അങ്ങനത്തെ മെസ്സേജൊക്കെയാണ് ഗൈസ് പറയുന്നത്. ഇനി പറയാനുള്ളതും അതൊക്കെ തന്നെയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് താഴെ പോവാം. സി ഗൈസ്, നമുക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിഞ്ഞൂടാ. നടക്കാം നടക്കാം, ഇങ്ങനെയൊക്കെ നമുക്ക് തെണ്ടി നടക്കാം. വീട് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇനി ഓക്കെ ഓക്കെ ഓക്കെ, ഇതൊന്നും നമുക്ക് എടുക്കാൻ പറ്റൂല ഗൈസ്. ഇതൊന്നും എടുക്കാൻ പറ്റുന്നില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് ഗൈസ്, പിന്നെ എങ്ങനെ കഴിക്കും? ഇതൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഇതെന്തോ ഈ കിടക്കുന്ന ഫ്രീസറിലൊക്കെ. ഇവന്മാർ ചുമ്മാ പറ്റിക്കുവാണ് ഗൈസ്. ഇവന്മാർ ചുമ്മാ നമ്മളെ ചുമ്മാ പൊട്ടന്മാരാക്കുവാണെന്ന് തോന്നുന്നു. അതൊന്നും ഫുഡൊന്നും എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. നോക്കിയാൽ മതി അതിൻ്റെ മണ്ടയ്ക്ക്. നിങ്ങൾ ഈ ഗെയിമൊക്കെ കളിക്കുകയാണെങ്കിൽ അതിൻ്റെ മണ്ടയ്ക്കത്തെ ഫുഡ്, ഫ്രീസറിൽ ഇരിക്കുന്ന ഫുഡൊന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്. ഇരിക്കാനൊന്നും പറ്റത്തില്ലേ. ഓക്കെ, നമ്മൾ ക്രൗച്ചേ ക്ലിക്ക് ചെയ്തു, പക്ഷേ സോഫയിലിരിക്കുന്നില്ല. നമുക്ക് സോഫയിലൊന്നും ഇരിക്കാനുള്ള അധികാരമില്ലെന്ന് തോന്നുന്നു. കണ്ടോ, ഇങ്ങനെയൊക്കെ ഇരിക്കാൻ പറ്റും ഗൈസ്. ഇതൊക്കെയാണ് ഈ ഗെയിമിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് കാര്യങ്ങളൊക്കെ. അയ്യോ കൊള്ളാം. രണ്ട് സൈഡിൽ ലാമ്പൊക്കെ ഉണ്ട് ഗൈസ്. നല്ലൊരു വെളിച്ചമുള്ളൊരു റൂമില്ല, പക്ഷേ നല്ലൊരു വെളിച്ചമുള്ളൊരു വീടല്ല ഇത്. അതാണ് ഏറ്റവും ഒരു വൃത്തികെട്ട ഒരു കാര്യം. ഇതിൽ കൊച്ചു കൊച്ചു ബൾബ്, ഒരു 500 ബൾബ് അവിടെ ഉണ്ട്. എന്നാലും കുഞ്ഞൊരു വെട്ടം മാത്രമേ ആ വീട്ടിലുള്ളൂ ഗൈസ്. ഇത് കൊള്ളത്തില്ല, അത് കൊള്ളത്തില്ല. അത്രയും ബൾബ് വെച്ചിട്ട് ഇച്ചിരി വെട്ടമുള്ള പിന്നെ എന്തിനാ അതൊക്കെ വെക്കുന്നത് ഗൈസ്. നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ നോക്കാം. അതൊന്നും പറ്റത്തില്ല, ക്ലോസ് ചെയ്തിട്ടേക്കാം. ഓക്കേ, ഇതൊന്നും നമുക്ക് തുറക്കാൻ പറ്റത്തില്ല ഗൈസ്. വീണ്ടും നോക്കാം, ഫുഡ് എടുക്കാൻ പറ്റുമോ? എന്താണ് ഫുഡ്? ഓക്കെ ഗൈസ്, സാധനം കിട്ടി. Food was cold. Okay, അത് നല്ല തണുത്താണെന്നാണ് പറയുന്നത്. നമുക്ക് ഹീറ്റർ എന്ത് ചെയ്യുന്നപ്പം അതുകൊണ്ട് ഗൈസ് നമുക്കിനി അതിൻ്റെ അകത്ത് വെക്കാം. ഓക്കെ, സാധനം വെച്ചിട്ടുണ്ട്. ഫുഡ് വാസ് ഹീറ്റിംഗ് ആണ് ഗൈസ്. എന്തായാലും കൊള്ളാം. ഒരു വല്ലാത്ത സൗണ്ടാണ് ഈ ഹീറ്ററിൻ്റെ. ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊന്നും വലിയ സുഖമൊന്നുമില്ല ഗൈസ്. വല്ലാത്തൊരു വൃത്തികെട്ട സൗണ്ടും കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പേടിപ്പിക്കുന്ന രീതിയിലൊരു സൗണ്ടും കാര്യങ്ങളുമാണ്. ഓക്കെ, നമുക്ക് വാഷ് ചെയ്യാനൊന്നും പറ്റത്തില്ല. നമുക്ക് ഫുഡ് കിട്ടി. ഇനി നമുക്ക് ടി വിയുടെ അങ്ങോട്ട് പോവാം ഗൈസ്. ഓക്കെ, ഇനി ടി വിയുടെ അവിടെയാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം ഗൈസ്. നമ്മൾ ടി വിയുടെ അവിടെ വന്ന് ഇനി നമുക്ക് ഫുഡ് കഴിക്കാം ഗൈസ്. ഇതെങ്ങനെ കഴിക്കും? TV okay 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 okay, അങ്ങനെയല്ല ഗൈസ്. ഗൈസ്, നമ്മളിത് ആദ്യം ഫസ്റ്റ് ടൈം ഇങ്ങനെ കളിക്കുമ്പോൾ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കളിക്കുന്നത്, ഒന്നും മനസ്സിലാവത്തില്ല ഇതെങ്ങനെ കഴിക്കണ്ടേന്നൊന്നും. Okay, I was already feeling very sleepy.
അവന് നല്ലപോലെ ഉറക്കം വരുന്നുണ്ടെന്നാണ് പറയുന്നത് ഗൈസ്. നമുക്കിതവിടെ ഇട്ടേക്കാം, എന്നിട്ട് പോയി കിടന്നുറങ്ങാം. അതല്ലേ അതിൻ്റെ ശരി. ഗൈസ്, ഒലിവർ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അവനൊരു പണിയില്ല, അവനൊന്നും ഉറക്കമില്ലെന്ന് തോന്നുന്നു. അവനൊക്കെ ഫോൺ അഡിക്ഷനാണ് ഗൈസ്. അവന്മാരൊക്കെ ഫോൺ അഡിക്ഷനാണ്. I am sorry എന്താണ്ടൊക്കെ പറഞ്ഞേക്കുന്നു. അതൊക്കെ അവൻ്റെ ഭാഷയാണ്. ഇതിൽ നമുക്ക് മെസ്സേജ് ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഗൈസ്. ഈ ഒലിവറിനെ കൊണ്ടൊക്കെ തോറ്റു. ഇതൊരു കൂട്ടുകാരനാ, ഇവനെ നശിപ്പിക്കാനുള്ളൊരു കൂട്ടുകാരനാണ് ഗൈസ്. അല്ലേലും അങ്ങനെ കൂട്ടത്തിലൊരുത്തനാണ് നശിപ്പിക്കാനുള്ളത്. രാത്രിയിലൊക്കെ അവൻ മെസ്സേജ് ഇടുന്നത്. അവന് ഉറങ്ങുകയും വേണ്ട, പഠിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ഓക്കെ ഗൈസ്, നമുക്ക് ഹോംവർക്ക് ചെയ്യാനുണ്ട്. ഓ, ചെറുക്കനൊരു പഠിപ്പിയാണ്. ഹോംവർക്കൊക്കെ ചെയ്തിട്ടേ കിടക്കത്തുള്ളൂ. ഞാൻ വല്ലതാണ് എപ്പോഴേ ഉറങ്ങിയേനെ. ഓക്കെ, നമ്മുടെ സ്കൂളിലൊക്കെ എന്ത് ഹോംവർക്ക്? ഹോംവർക്ക് ചെയ്യാൻ പറഞ്ഞാൽ പോലും ചെയ്യത്തില്ല. 2 ദിവസം കൊണ്ട് ചെയ്യാൻ പറഞ്ഞാൽ പോലും ചെയ്യത്തില്ല ഗൈസ്. അപ്പോഴാണ് ഹോംവർക്ക്. ഗൈസ്, എന്ത് ചെയ്യണം? എന്ത് നമ്മൾ ചെയ്യും ഗൈസ്? എന്താണെന്നൊരു പിടിയില്ല. TV ഓണാ, ഓഫ് ചെയ്തേക്കാം, അല്ലെങ്കിൽ കറണ്ട് ബില്ല് ഒത്തിരി ആവും. ഓക്കെ, നമുക്ക് കയറിപ്പോവാം. ഓക്കെ, പോട്ടെ, തിരിഞ്ഞു പോട്ടെ. അത് പേരൻറ്റിൻ്റെ റൂമാണ് ഗൈസ്. അത് പേരൻസിൻ്റെ റൂമാണ്. നമ്മുടെ പേരൻസ് അവിടെയാണ് ഗൈസ് കിടക്കുന്നത്. ഇത്രയും വലിയൊരു വീടുണ്ട്, ആകെ 2 റൂമേ ഉള്ളെന്ന് തോന്നുന്നു. അതാണ്. പക്ഷേ ഈ ഒരു വീട്ടിൽ ഏറ്റവും ഇതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 500 ഡോറേലും ഉണ്ട് ഗൈസ്. 12:38 AM നമ്മൾ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞെന്നാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞു. ഒന്നുകൂടെ നോക്കാം ഇനി ഹോംവർക്ക് ഉണ്ടോ എന്ന്. ഓക്കെ, അവന് കിടന്നുറങ്ങണമെന്നാണ് അവൻ പറയുന്നത്. അവരുടെ അമ്മ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അവരുടെ അമ്മ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോനെ വലിയ ഷോ ഒന്നും കാണിക്കണ്ട, ഒത്തിരി നേരം ഒന്നും ഇരുന്ന് ഹോംവർക്കൊന്നും ചെയ്യണ്ട, മര്യാദയ്ക്ക് എവിടെയെങ്കിലും ചുരുണ്ട് കൂടി കിടന്ന് ഉറങ്ങിക്കോണം, ഒത്തിരി താമസിക്കുകയൊന്നും ചെയ്യല്ലേ എന്നൊക്കെയാണ് അവരുടെ അമ്മ പറയുന്നത് ഗൈസ്. ഈ ചെറുക്കനൊരു പട്ടി ഷോ ഉള്ളതാണ്, അല്ലെങ്കിൽ ഇവന് കുറച്ച് അഹങ്കാരമുള്ളതാണ്. തന്നെ തന്നെ ഫുഡ് ഓർഡർ ചെയ്യണം അവന്. അവന് 14 വയസ്സായതിൻ്റെ ഒരു ഷോയുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല സത്യം പറഞ്ഞാൽ. പിന്നെ അത്രയ്ക്കുള്ള പട്ടി ഷോയുടെ ഒന്നും ആവശ്യമില്ല.
എന്തായാലും നമുക്ക് നോക്കാം. 1:16 ഗൈസ്. അവൻ ഉറങ്ങിയിട്ട് കുറച്ച് നേരം ആയതേ ഉള്ളൂ ഗൈസ്. കറണ്ട് പോയെന്ന് തോന്നുന്നു. ചെറിയൊരു ലാമ്പ് മാത്രം കത്തി നിൽപ്പുണ്ട്. ബാക്കി ലൈറ്റൊക്കെ ഞാൻ അണച്ചിട്ടില്ല, ഇവൻ അണച്ചാലേ ഉള്ളൂ. ഗൈസ്, വെള്ളം കുടിക്കാനാണ് നമ്മളീ പോകുന്നത്. എന്തിരുട്ടല്ലേ, നമുക്കെന്നാലും പേടിയൊന്നുമില്ല ഗൈസ്. നമ്മൾ നല്ല കട്ടിക്ക് തന്നെ നിൽക്കും. ഓക്കെ ഓക്കെ, നോക്കി. അതെന്തുകൊണ്ടത്? ആ മരത്തിൻ്റെ ഇലയായിരുന്നു ഗൈസ്. പേടിച്ചിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. ഇനി നമുക്ക് വെള്ളം കുടിക്കാം. ഇവിടെ അങ്ങോട്ട് ഒരു വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയും കുടിക്കാം. ആവശ്യം പോലെ ഞാൻ കുടിപ്പിക്കും. എല്ലാവരും ഇത് കുടിച്ചോണം. ഒരു കുപ്പി വെള്ളം തീർത്തോണം ഗൈസ്. ഗൈസ് നോക്ക്, രണ്ടാമത്തെ തവണ എന്നെ കൊണ്ട് കുടിപ്പിക്കുന്നു, മൂന്നാമത്തെ തവണയായി. ഇനിയും കുടിപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വയറുപൊട്ടി ചത്തു പോകും. ഇല്ല, ഇനിയും കുടിപ്പിക്കും. ഒന്നുകൂടെയും കൂടെ വേണ്ടല്ലേ, പിന്നെ പോയേക്കാം ഗൈസ്. നമ്മൾ പോവുകയാണ്. ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ആരില്ല ഗൈസ്, ബി സേഫാണ്. എന്തായാലും വീട്ടിൽ ഒറ്റയ്ക്കായതുകൊണ്ട് നമുക്ക് അന്വേഷിക്കേണ്ടി വരും ഗൈസ്. എന്തായാലും അങ്ങനെയാണ്. ഇരുട്ടാണ്ട് തേങ്ങ ഒന്നും കാണുന്നപോലുമില്ല. ഓക്കെ ഗൈസ്, നമ്മൾ റൂമിൽ കയറി. ഡോറൊക്കെ അടയ്ക്കട്ടെ. ഡോറൊക്കെ അടച്ചിട്ട് ചെറുക്കൻ ഉറങ്ങത്തുള്ളൂ ഗൈസ്. അമ്മ എന്തോ മെസ്സേജ് ഇട്ട് നോക്കാം. എന്താണ്? ആരാടാ അത്? എടാ ഞാനിപ്പോൾ അവിടെ നോക്കിയിട്ടല്ലേ വന്നേ, അതാരാ ഇത്ര നേരം ഇല്ലാത്തവനൊക്കെ? അതും അപ്പുറത്തെ വീട്ടിലെ നാട്ടുകാരനൊക്കെ അയച്ചു കൊടുത്തേക്കുന്ന ഫോട്ടോ. ഇവിടത്തെ ഇതെവിടെ അമേരിക്കയിലാണോ? അമേരിക്കയിലെ നാട്ടുകാർ ശരിയല്ല കേട്ടോ. അപ്പുറത്തേതോ ഒരു മലയാളിയാ ഗൈസ്. അതുകൊണ്ട് അവനൊക്കെ ലൈറ്റൊക്കെ ഇട്ട്, അവനൊന്നും ഉറക്കമില്ല, അവനൊക്കെ കഞ്ചാവാ ഗൈസ്, അവനൊക്കെ കഞ്ചാവാ ഗൈസ്. രാത്രി ഒന്നും 1:30-ക്കൊന്നും അവൻ ഉറങ്ങുന്നില്ല. അവനെന്തോ എന്തോന്നടേ എങ്ങനെയാ ഗൈസ്. നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ പേരൻസിൻ്റെ റൂമാണ്, അതിനകത്തൊന്നും ആരും കയറിയിട്ടൊന്നുമില്ല ഗൈസ്. അമ്മയൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. എന്തോ ഈ പറയുന്നേ? Okay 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 okay. നമുക്ക് നോക്കാം, ആരാ നോക്കാം ഗായ്സ്. ഇതാരാടാ ഇത് ചുമലയൊക്കെ ഇട്ട് വരുമ്പോൾ ലുട്ടാപ്പിയുടെ കൂട്ട് ഗൈസ്. ഇത് ഏതോ ഒരു വേട്ടാവളിയനാണ്. ഇവൻ എന്താണ്ട് അസുഖം. ഇവൻ മോട്ടിക്കാൻ തന്നെ കയറുന്നതാണോ ഫ്രണ്ട് ഡോറിൽ കൂടെ? ഇത് ഏതോ IED കള്ളനാ അല്ലേ? പിന്നെ ഇവൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല ഗൈസ്. ഇവനേതോ ബുദ്ധിയില്ലാത്ത ഏതോ ഒരു തന്നെ കണ്ട. എന്തായാലും കൊള്ളാം. അവന് ഇത്രയ്ക്കും ബുദ്ധിയില്ലെന്ന് മനസ്സിലായതുകൊണ്ട് നമുക്ക് ഡോർ അടയ്ക്കാം.
ഗൈസ്, അപ്പുറത്തെ വീട്ടിലെ ലൈറ്റ് ഇപ്പോഴും ഓണാണ്. അവനാണ് അവിടുന്നാണ് ഗൈസ് പിക്ക് നമ്മുടെ അമ്മയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ മെയിൻ കാരണം അവൻ്റെ വീട്ടിലെ എല്ലാ ലൈറ്റും ഓണായി ഗൈസ്. അവൻ്റെ വീട്ടിലെ എല്ലാ ലൈറ്റും ഓണായിട്ടുണ്ട്. നമുക്ക് ഇറങ്ങണമെന്നുണ്ട്, ഇറങ്ങണ്ടെന്നുണ്ട് ഗൈസ്. എന്താ ചെയ്യണ്ടേന്ന് പോലും അറിഞ്ഞൂടാ. സൗണ്ടൊക്കെ ഒരു വല്ലാത്ത സൗണ്ട് നടക്കും ഗൈസ്. ഈ തടിയുടെ വീടുണ്ടാക്കിയുള്ള പ്രശ്നം ഇതാണ് ഗൈസ്. അവനകത്ത് കയറി, അവനകത്ത് കയറി. അവനൊരു കള്ളനൊക്കെയാണ്, പക്ഷേ അവനവിടെ നിപ്പുണ്ട് ഗൈസ്. അയ്യോ, അവനവിടെ നിപ്പുണ്ട്, അവനവിടെ നിപ്പുണ്ട്. നമുക്ക് ക്ലിക്ക് ടു ഹൈഡ്. ഓക്കെ, നമുക്ക് ഒളിച്ചിരിക്കാം, എന്തായാലും ഒളിച്ചിരിക്കാം. ഈ അമ്മയ്ക്കൊരു പണിയില്ല. ഈ നോട്ടിഫിക്കേഷൻ കേട്ടായിരിക്കും ആ ചെറുക്കൻ വരുന്നത്. പൗലോ ഗൈസ്, നമ്മുടെ കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട്. എന്തായാലും പൗലോ ഫ്രണ്ടി ഉണ്ടെന്നറിയാം ഗൈസ്. തുറക്കട്ടെ. ഇപ്പം നമ്മളവിടെ തുറക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവൻ്റെ ഈ തോക്കം കണ്ടുണ്ട്. അവൻ വെടി വെച്ച് ബുള്ളറ്റ് തലയ്ക്കിരിക്കും ഗൈസ്. ശരിയാവത്തില്ല. നമുക്ക് പൗലോ എങ്ങനെയാ ഗൈസ് അറിയിക്കണ്ടേ ഗൈസ്? എന്ത് ചെയ്യും, എന്ത് ചെയ്യും? ആകെ സീനായി ഗൈസ്. അപ്പുറത്തെ വീട്ടിലെ എല്ലാ ലൈറ്റും ഓണാണ് ഗൈസ്. നോക്ക്, അപ്പുറത്തെ വീട്ടിലെ ലൈറ്റെല്ലാം ഓണായി. എന്ത് ചെയ്യ? അവനവിടെ തന്നെ ഉണ്ടോ ഗൈസ്? എനിക്ക് അറിഞ്ഞൂടാ. പോകുന്നതൊക്കെയാണ്. പക്ഷേ ഗൈസ് പോലീസ് വരുന്നുണ്ട് ഗൈസ്, പോലീസ് വരുന്നുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അവൻ ഡോറടച്ച് ഗൈസ്. ഗൈസ് ഗെയിം കഴിഞ്ഞു കേട്ടോ ഗൈസ്. പൗലോ പോലീസിനെ പിടിച്ചു കേട്ടോ. പൗലോ പോലീസിനെ വിളിച്ച് എല്ലാം സെറ്റ് ചെയ്ത്. ഇതാരാ? ഇത് പൗലോ ആണ്. ഇത് അമ്മയല്ലേ? ഒരു പെൺരൂപമാണല്ലോ. ഉണ്ട്, ഇത് അമ്മയാണ്. ക്രോപ്പ് മുടിയൊക്കെയാണ് ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്തൊരു